Kerala ത്തിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാന ചർച്ച VSO ഉമ്മൻചാണ്ടിയോ എന്നാണ്. ആരാണ് ഏറ്റവും വലിയ ജനകീയൻ എന്നാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ച. ഇതിൽ ഇടപെട്ടുകൊണ്ട് KK Shahina, മുതിർന്ന മാധ്യമപ്രവർത്തകയാണ്, അവർ ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ഉമ്മൻചാണ്ടി ജനകീയനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് KK Shahina ആരംഭിക്കുന്നത്. ഉമ്മൻചാണ്ടി ജനകീയനായിരുന്നു, സൗമ്യനായിരുന്നു, congress അനുഭാവികളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ ആളുകൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. കാരണം വിശ്വാസത്തെ രാഷ്ട്രീയത്തിന് വേണ്ടിയും രാഷ്ട്രീയത്തെ വിശ്വാസത്തിന് വേണ്ടിയും തരാതരം പോലെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് കരുതിയിരുന്ന ഒരാൾ. ഭരണഘടന അനുശാസിക്കുന്ന നെഹ്റു ഉയർത്തിപ്പിടിച്ച സെക്യുലറിസം ഇതല്ലല്ലോ എന്നൊന്നും ഓർത്തു തലപുണ്ണാക്കേണ്ട ആവശ്യമേയില്ലാത്ത രാഷ്ട്രീയക്കാരൻ ഒരാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശവകുടീരം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുന്നതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല, അതിനെ പരിഹസിക്കേണ്ടതുമില്ല. പക്ഷേ ഉമ്മൻചാണ്ടിയെയും VSനെയും താരതമ്യം ചെയ്ത് രണ്ടുപേരും ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കാനുള്ള ആ ശ്രമമുണ്ടല്ലോ, അത് അങ്ങേയറ്റം പരിഹാസ്യമാണ്. ഒരാൾ Kerala ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായമായ ഏറ്റവും പിന്തിരിപ്പനായ വിമോചന സമരത്തിൽ നിന്ന് ഉയർന്നു വന്ന നേതാവ്, നത്തിങ് മോർ നത്തിങ് ലെസ്. അതായത് ഉത്തമ ഒരാൾ പാളയിൽ കഞ്ഞി കുടിപ്പിക്കാനും തമ്പ്രാൻ എന്ന് വിളിപ്പിക്കാനും ശ്രമിച്ച ദളിതനായ ചാത്തൻ മന്ത്രി പൂട്ടാൻ പോയാൽ മതി എന്ന് പറഞ്ഞ ഒരു മൂവ്മെന്റിന്റെ വക്താവ്. മറ്റേയാൾ അത് തടഞ്ഞ സാധാരണ മനുഷ്യരെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കാനും അവർക്ക് അഭിമാനത്തോടെ നിവർന്നു നിൽക്കാനും വേണ്ടി പോരാടിയ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ്. Sorry, they are not the same. അതുകൊണ്ട് ശവകുടീരത്തിൽ പ്രാർത്ഥിക്കുന്നവരെ പരിഹസിക്കേണ്ടതില്ല. അവർ മതവിശ്വാസികളാണ്, അവർ വിശ്വസിച്ചോട്ടെ. പക്ഷേ VSും ഉമ്മൻചാണ്ടിയും ഒരുപോലെയായിരുന്നു എന്ന ആ നെറേറ്റീവ് ഉണ്ടല്ലോ, അതിന് ഇടാൻ പറ്റിയ ഇമോജി ഒന്നും Facebook കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് KK Shahina പറയുന്നത്. Kerala ത്തിൽ ഇപ്പോൾ നടക്കുന്ന വലിയ ചർച്ച റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ തുടങ്ങി വെച്ചതാണ്. VSന്റെ ശവകുടീരത്തിൽ വിളക്ക് കത്തിക്കില്ല, അവിടെ പ്രാർത്ഥനയുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു കമന്റ്. അത് അദ്ദേഹം പറയാൻ കാരണം ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ നാം ഇന്ന് കാണുന്ന നാടകം കണ്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അത് പറയാൻ കാരണം എന്നാണ് തോന്നുന്നത്. അത് വലിയ പ്രശ്നമായി congress നേതാക്കൾക്ക്. അതുകൊണ്ടാണ് ഇത്തരമൊരു ചർച്ച ഉയർന്നു വരികയും ചെയ്തത്. അത് ശരിയോ തെറ്റോ എന്ന് സംബന്ധിച്ച് രണ്ടുപേരും ഒരുപോലെയാണ്, വളരെ ജനകീയരാണ് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം നടക്കുന്നത്. അത്തരം ചർച്ചകളാണ് കൊണ്ടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു വീഡിയോ കാണാം. കഴിഞ്ഞ ദിവസം VSനെ ഒരു നോക്ക് കാണാനെത്തിയ ഒരു വൃദ്ധൻ, അദ്ദേഹം മീഡിയയ്ക്ക് നൽകിയ ഒരു ബൈറ്റാണ്, അത് നമുക്ക് കാണാം.
VS എനിക്ക് 10 വയസ്സുള്ളപ്പോൾ 22 വയസ്സുള്ള VS അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴന്ന് ജന്മിത്തം കുടികൊള്ളുന്ന കാലഘട്ടമായിരുന്നു ജന്മിത്തം. അന്ന് ജന്മിമാരെന്ന് പറയുന്നത് തമ്പുരാക്കന്മാരും അവരുടെ ഭാര്യമാർ തമ്പുരാട്ടികളുമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ VS അവിടെ പ്രവർത്തിക്കുന്ന കാലഘട്ടം. അപ്പം കർഷക തൊഴിലാളികൾക്ക് അന്ന് കഞ്ഞി കൊടുക്കുന്നത് കമുവിൻ്റെ ഒരു പാളയുണ്ട്. ആ പാള കൊട്ടിയിട്ടാണ് കഞ്ഞി കൊടുക്കുന്നത്. അപ്പോൾ VS അവരടുത്ത് പറഞ്ഞ്, നിങ്ങൾ പാളയിൽ കഞ്ഞി കുടിക്കരുതെന്ന് പറഞ്ഞു, തമ്പുരാനെന്ന് വിളിക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ VS പഠിപ്പിച്ചതാണ്, പാളയിൽ കഞ്ഞി കുടിക്കില്ല, തമ്പുരാനെന്ന് വിളിക്കില്ല.
ഇതിൽ എല്ലാമുണ്ട്. ആരാണ് VS? എന്താണ് VS ആലപ്പുഴയിൽ, കുട്ടനാട്ടിൽ, Kerala ത്തിൽ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്തായിരുന്നു എന്ന്. അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തെ കൈപിടിച്ചുയർത്തിയ നേതാവ്, അതാണ് VS. എന്നാൽ ഉമ്മൻചാണ്ടിയോ വിമോചന സമരത്തിന്റെ ഉൽപ്പന്നമാണ്. എന്താണ് VS പഠിപ്പിച്ചത്? പാളയിൽ കഞ്ഞി കുടിക്കില്ല, തമ്പ്രാൻ എന്ന് വിളിക്കില്ല എന്നാണ്. ഇത് തൊഴിലാളികളെ കൊണ്ട്, കർഷക തൊഴിലാളികളെ കൊണ്ട് ഒരു മുദ്രാവാക്യമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് ഒന്നിച്ച് ആ മുദ്രാവാക്യം വിളിച്ച് അത് ജന്മിത്വത്തിന്റെ കൊട്ടാരത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറി. അതാണ് VS. അവിടെയാണ് VS. എന്നാൽ ഉമ്മൻചാണ്ടിയോ? ഉമ്മൻചാണ്ടി വിളിച്ച മുദ്രാവാക്യം എന്താണ്? പാളയിൽ കഞ്ഞി കുടിപ്പിക്കും. VS പറഞ്ഞത് പാളയിൽ കഞ്ഞി കുടിപ്പിക്കില്ല എന്നാണ്. തമ്പ്രാനെന്ന് വിളിപ്പിക്കും ഉമ്മൻചാണ്ടി, തമ്പ്രാനെന്ന് വിളിക്കില്ല എന്നാണ്. രണ്ടും രണ്ടാണ്, രണ്ട് വ്യത്യാസമുണ്ട്. ഒന്ന്, പഴയ കാലത്തേക്ക് നാടിനെ വീണ്ടും പിടിച്ചു കൊണ്ടുപോകാൻ, തിരിച്ചു കൊണ്ടുപോകാൻ വിമോചന സമരം നടത്തി EMS സർക്കാരിനെ, കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ താഴെ ഇറക്കാൻ സമരം നടത്തി അതിൽ നിന്ന് ഉയർന്നു വന്ന നേതാവാണ് ഉമ്മൻചാണ്ടി. ഉയർന്നു വന്നു എന്നൊന്നും പറയാൻ കഴിയില്ല, ഉയർത്തിക്കൊണ്ടുവന്ന നേതാവ്. എന്നാൽ നേരെ മറിച്ചോ, സാധാരണക്കാരന് വേണ്ടി, കർഷക തൊഴിലാളിക്ക് വേണ്ടി അവൻ്റെ ജീവിതത്തോടൊപ്പം നിന്ന് പാളയിൽ കഞ്ഞി കുടിക്കില്ല എന്നും തമ്പ്രാൻ എന്ന് വിളിക്കില്ല എന്നും മുദ്രാവാക്യം വിളിച്ച് ഒരു സമൂഹത്തിന്റെ വിമോചന പോരാട്ടത്തിന്റെ മുന്നിൽ നിന്ന നേതാവ് VS. എങ്ങനെ രണ്ടും താരതമ്യം ചെയ്യാൻ കഴിയും? ഈ ചോദ്യമാണ് KK Shahina ചോദിക്കുന്നത്.